സിനിമാ നടിയും യൂട്യൂബർ ബ്ലോഗറുമായ അഹാന കൃഷ്ണയുടെ സഹോദരിയാണ് diya Krishna. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കുന്ന ഒരു താരം തന്നെയാണ് diya Krishna. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ വിവാഹം. വളരെ ലളിതമായ രീതിയിൽ എങ്ങനെ വിവാഹം നടത്താമെന്ന് diya എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ ലളിതമായ രീതിയിലായിരുന്നു വിവാഹം. ഉറ്റ സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ആ വിവാഹത്തിൽ പങ്കെടുത്തത്. വിവാഹത്തിന് ശേഷം ദിയയും അശ്വിനും ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ മിസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നാണ് ദിയയുടെ അമ്മ വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ diya ആ പുതിയ വിശേഷം പങ്കുവയ്ക്കുകയാണ്. ഡൽഹിയിൽ ഡിന്നർ പാർട്ടിക്ക് പോവുകയാണ്. ദിയയുടെയും അശ്വിന്റെയും വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. സഹോദരിമാരായ അഹാനയുടെയും ഇമേജുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനിയത്തിയേക്കാൾ ചേച്ചിയാണ് സുന്ദരിയായി വിവാഹത്തിനെത്തിയത്. ഇനി അഹാനയുടെ വിവാഹത്തിന് അതിസുന്ദരിയായി എങ്ങനെയായിരിക്കും അഹാന എത്തുക എന്ന കമൻറ്റുകളായിരുന്നു നിരവധി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടത്.